ജനസമക്ഷം ജനസമ്പർക്ക PHONE-IN-PROGRAM-ലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം നമ്മുടെ പ്രിയങ്കരനായ വലിയശാലയിലെ എസ് കൃഷ്ണകുമാറാണ്. നഗരസഭയുടെ കരുത്തനായ ഒരു കൗൺസിലറാണ്. ഏതാണ്ട് ആറായിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് വോട്ടേഴ്സിൻ്റെ ഇടയിൽ തുച്ഛമായ വോട്ടുകൾക്കാണെങ്കിലും അദ്ദേഹം വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചു വന്ന ഒരു കൗൺസിലറാണ്. അപ്പോൾ ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം അദ്ദേഹം ഈ വാർഡിന് വേണ്ടി എന്താണ് ചെയ്തത് നമുക്ക് അദ്ദേഹത്തിനോട് അറിയാം. അതുപോലെ നിങ്ങൾക്കുള്ള സംശയങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ ഫോണിലേക്ക് വിളിക്കാവുന്നതാണ്. അപ്പോൾ ശ്രീമാൻ കൃഷ്ണകുമാറിന് ഞങ്ങളുടെ ഈ പ്രോഗ്രാമിൻ്റെ സ്വാഗതം.
സോ
അപ്പോൾ നമ്മൾ കുറേ ഫോൺ കോൾസൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട കൗൺസിലറോട് ഈ നായ്ശല്യത്തെക്കുറിച്ച് നേരത്തെ അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഒരു നേരത്തെ ഞാൻ സ്ഥിരം ചോദിക്കുന്ന ചോദ്യം തന്നെ അങ്ങയോട് ഞാൻ ചോദിക്കുന്നു. ഒരു മുൻ ജില്ലാ കളക്ടർ പറഞ്ഞു, ഈ തെരുവ് നായ്ക്കളെ പിടിച്ച് വനത്തിൽ കൊണ്ടാക്കണം, അപ്പോൾ അവർക്കവിടെ ഭക്ഷണമായിട്ട് മാറും. അതിനോട് താങ്കൾ യോജിക്കുന്നുണ്ടോ?
അത് യോജിക്കുന്നില്ല. വനത്തിലും ഇന്ന് മനുഷ്യവാസങ്ങളുള്ളതാണ്. ഒരു വനവും അന്യാധീനപ്പെട്ട് മനുഷ്യനില്ലാതെ ആവുന്നില്ല. എല്ലാ
ഈ വാക്സിൻ ലോബിക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ തെരുവ് നായ്ക്കളെ വളർത്തുന്നു എന്നുള്ളതാണല്ലോ ഇവിടെ ഒരു പൊതുവിലൊരു ഒരു ചർച്ച.
അങ്ങനെ ഒരു വിമർശനമുണ്ട്. അതിൻ്റെ കുറേ കണക്കുകൾ ഞാനും പഠിച്ചിട്ടുള്ളതാണ്.
അപ്പം അങ്ങനെയാണെങ്കിൽ ഈ നായ്ക്കളെ വനത്തിൽ വിടുന്നതല്ലേ നല്ലത്?
വനത്തിൽ വിടുന്നതിനേക്കാളും നമുക്കിതിനെ വനത്തിനുള്ളിൽ സ്ഥലമുണ്ടെങ്കിൽ ഇതിനെ അവിടെ ഒരു ഷട്ടർ കെട്ട്, നേരത്തെ ഒരു ഫോൺ കോളിൽ പറഞ്ഞ പോലെ ഒരു ഷട്ടർ നിർമ്മിച്ച് അതിനുള്ളിൽ പരിപാലിക്കാനൊരു സംവിധാനം ഉണ്ടാക്കും. വനത്തിനകത്ത് ആർക്കും ശല്യമില്ലാത്ത സ്ഥലത്ത് തുറന്നു വിടുന്നതിനേക്കാളേറെ അവിടെ അവരെ ഒരു കെട്ടിടത്തിനുള്ളിൽ പരിപാലിക്കാനുള്ളൊരു സംവിധാനം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നല്ലതാണ്. അതിനകത്ത് വനത്തിൽ വിടുന്നത് ഇന്ന് എല്ലാ വനത്തിലും മനുഷ്യവാസങ്ങളുണ്ട്. അപ്പോൾ അത് അവർക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവും, ഇവരുടെ ശല്യം ആക്രമണം കൂടും എന്നുള്ളതാണ് എനിക്കതിനെ സംബന്ധിച്ചുള്ള അഭിപ്രായമുള്ളത്.
ഓക്കെ, ശരി. ഇനി നമുക്ക് അടുത്തത് അങ്ങ് ചെയ്ത പ്രവർത്തനങ്ങളുടെ ലൈഫ് പദ്ധതി, എത്ര വീടുകൾക്ക് പണം കൊടുത്തു, എത്ര മെയിൻ്റനൻസ് കൊടുത്തു, അതുപോലെ ഈ ലാപ്ടോപ്പുകൾ കൊടുത്തിട്ടുണ്ടോ?
അതെ അതെ അതുണ്ട്.
അപ്പോൾ അത് ഞങ്ങൾക്ക് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
ഓക്കെ, ലൈഫ് ഭവന പദ്ധതി പ്രകാരം വസ്തു വാങ്ങിക്കൊടുത്തവർ ഇരുപത്തിയേഴ് പേർക്ക് എനിക്ക് വസ്തു വാങ്ങിക്കൊടുക്കാൻ വേണ്ടി സാധിച്ചു. ഇരുപത്തിയേഴ് ബി പി എൽ കാർഡിൽപ്പെട്ട അതിദരിദ്രരായിട്ടുള്ള പാവങ്ങൾക്ക് വളരെ അഭിമാനപൂർവ്വം നമുക്ക് പറയാൻ കഴിയുന്നത് വലിയ വലിയ ചിലവാണ്.
അല്ല, ആ പ്രദേശത്താണോ പുറത്താണോ?
അല്ല, സ്ഥലം അവിടെ കിട്ടാറില്ല, സ്ഥലം കിട്ടാറില്ല.
സ്ഥലം കിട്ടത്തില്ല.
സ്ഥലം വന്നിട്ട് നമ്മൾ കൊടുക്കുന്നത് ആറ് ലക്ഷം രൂപയാണ്, അഞ്ച് ലക്ഷത്തി സംതിങ് രൂപയാണ് കൊടുക്കുന്നത്.
സെന്റിന് മൊത്തത്തിൽ മൊത്തത്തിൽ കൊടുക്കും
അല്ല, മൊത്തത്തിൽ കൊടുക്കുന്നത് ഒരു റേഷൻ കാർഡ് ഉടമയ്ക്ക് കൊടുക്കുന്നത്, ഒരു കുടുംബത്തിന് കൊടുക്കുന്നത്. അങ്ങനെ നാൽപ്പത്തി ഒൻപത് പേർക്ക് നമുക്കത് അതിൻ്റെ സഹായം ലഭിക്കാൻ അവസരം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ഇരുപത്തിയേഴ് പേർക്ക് മൂന്ന് സെൻറ്റ് വീതം വാങ്ങിക്കൊടുക്കാൻ വേണ്ടി എനിക്ക് സാധിച്ചു. ബാക്കി പറഞ്ഞ ഇരുപത്തിമൂന്ന് പേർ, അൻപത് പേരിൽ ഈ ബാക്കി ഇരുപത്തിമൂന്ന് പേരെന്ന് പറയുന്നത് വാസയോഗ്യമായ വീടില്ലാത്തവരായിരുന്നു. അവർക്ക് നഗരസഭയിൽ നിന്ന് ലഭിക്കുന്ന നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയുടെ പദ്ധതി വാസയോഗ്യമായ വീട് നിർമ്മിക്കുന്നതിന് വേണ്ടി. വാസയോഗ്യതയിൽ പണ്ടെല്ലാം ഒരു മാനദണ്ഡമുണ്ടായിരുന്നു, ഇത്രയേ പാടുള്ളൂ, അറുന്നൂറ് സ്ക്വയർ ഫീറ്റേ പാടുള്ളൂ എന്നുള്ളത്. ഇപ്പം അങ്ങനെയല്ല, അതിമനോഹരമായിട്ടുള്ള എല്ലാ സൗകര്യവും കൂടിയ വീട് നിർമ്മിക്കാൻ വേണ്ടി നഗരസഭ അനുമതി കൊടുത്തിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്,
അങ്ങനെ ഈ പറഞ്ഞ നാല് ലക്ഷം രൂപ വെച്ച് തീർക്കാൻ കഴിയുന്ന കാര്യമല്ല അവർ ചെയ്യുന്നത്. കുറച്ച് കടമൊക്കെ ആയിരുന്നാൽ പോലും ഓരോ വീടും ഓരോരോ സ്വപ്നവും സങ്കല്പമാണ്. അതനുസരിച്ച് അവർക്ക് അതിമനോഹരമായ വീട് വയ്ക്കാൻ വേണ്ടിയുള്ള സംവിധാനം തിരുവനന്തപുരം നഗരസഭയിൽ നിന്ന് വാങ്ങിക്കൊടുക്കാൻ വേണ്ടി സാധിച്ചതിൽ ഞാൻ വളരെ സംതൃപ്തനാണ് അക്കാര്യത്തിൽ. മറ്റൊന്ന്, ഈ വീട് നവീകരണത്തിന് വേണ്ടിയുള്ള ഫണ്ട് ഒരു നൂറോളം പേർക്ക് ഇതുവരെ അഞ്ച് കൊല്ലത്തിനിടയ്ക്ക് ഒരു നൂറോളം പേർക്ക് വിവിധ ഘട്ടങ്ങളായിട്ട് തുക, അതായത് വീട് നവീകരണത്തിന് ഒരു ലക്ഷമാണെങ്കിൽ മേൽക്കൂര മാറ്റുന്നതിന് എഴുപത്തി എഴുപത്തയ്യായിരം രൂപ. അത് എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെടുന്ന പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവരാണെങ്കിൽ അവർക്ക് ഒന്നര ലക്ഷം രൂപ. അങ്ങനെ ഒരു നൂറോളം പേർക്ക് കഴിഞ്ഞ ഈ കാലഘട്ടത്തിൽ എനിക്ക് വാങ്ങിക്കൊടുക്കാൻ സാധിച്ചു. അവരെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ വീടുകളിലായിരുന്നു താമസം. അതെല്ലാം മാറ്റി മനോഹരമായിട്ടുള്ള മേൽക്കൂരകളും വീടുമായിട്ട് ചുവരുകളുള്ള കെട്ടുറപ്പുള്ള ചുവരുമായിട്ട് താമസിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ലാപ്ടോപ്പ്, അത് കൂടുതലും എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾക്കാണ് അതിൻ്റെ പ്രയോജനം വരുന്നത്, അതെ കൊടുക്കുന്നത്.
കൊടുത്തിട്ടുള്ളത്. എത്ര എണ്ണം കൊടുത്തിരിക്കും നമ്മളിതിൽ?
നമുക്കൊരു പത്തോളം പേർക്ക് നമുക്ക് കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു.
ഈ വർഷത്തിൽ പത്താണോ മൊത്തം പത്ത്?
അല്ല അല്ല മൊത്തം പത്താ. കാരണം എൻ്റെ വാർഡിൽ താമസിക്കുന്ന നേരത്തെ ഒരു ഫോൺ കോളിൽ പറഞ്ഞതുപോലെ ഈ അലക്ക് തൊഴിലാളികളാണ് എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെടുന്ന എൻ്റെ വാർഡിലുള്ള കൂടുതൽ ആൾക്കാർ.
മൊത്തം പത്ത്.
അവർ ഈ തമിഴ്നാട്ടിൽ നിന്ന് കുടിയേറിയൊക്കെ പാർത്തവരാണ്. അപ്പോൾ അവർക്ക് ഈ ജാതി സർട്ടിഫിക്കറ്റിനൊരു സാങ്കേതികമായ തടസ്സം ഇവിടെ ഉണ്ട്. എല്ലാ അങ്ങനെ പെട്ടെന്ന് കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ജാതി സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് പലർക്കും തള്ളിപ്പോകാറുണ്ട് അപേക്ഷ. ഒരു പത്തിൽ കൂടുതൽ അപേക്ഷകൾ എല്ലാ വർഷവും വരുന്നെങ്കിലും ജാതി സർട്ടിഫിക്കറ്റ് കിട്ടുന്നത് വളരെ വിരളമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും അത് കൊടുക്കാൻ വേണ്ടി സഹായിക്കുന്നില്ല. അത് മാത്രമല്ല, വിദ്യാർത്ഥിയായിരിക്കുന്ന ഘട്ടത്തിൽ മാത്രമേ കൊടുക്കാൻ കഴിയുള്ളൂ. അത് ഉന്നത വിദ്യാഭ്യാസത്തിന് കൊടുക്കുകയുള്ളൂ. ഈ പത്താം ക്ലാസ് വരെ ഒന്നും നമ്മൾ കൊടുക്കുന്നില്ല. പത്താം ക്ലാസ്സിന് ശേഷം വന്ന പ്ലസ് ടുവിന് ശേഷം വന്ന ഹയർ സെക്കൻഡറി മുതൽ ശേഷം
ഈ ഈ പറയുന്ന ആൾക്കാർക്ക് അവിടെ വോട്ടിംഗ് ഉള്ളതാണോ?
വോട്ടുള്ളവരാ വോട്ടുള്ളവരാണ്. പക്ഷേ ജാതി സർട്ടിഫിക്കറ്റിന് വില്ലേജ് ഓഫീസിൽ പോകുമ്പോഴത്തേക്കും ജാതി സർട്ടിഫിക്കറ്റ് കിട്ടുന്നില്ല എന്നുള്ളൊരു സാങ്കേതിക തടസ്സം അവിടെ വരുന്നു.
കൊടുത്തില്ല.
അതുകൊണ്ട് അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ കിട്ടുകയായിരുന്നെങ്കിൽ ധാരാളം പേർക്ക് കൊടുക്കാൻ വേണ്ടി സാധിക്കും. നൂറോളം പേർക്ക് ഒരു വർഷം തന്നെ കൊടുക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ നമുക്ക് ജാതി സർട്ടിഫിക്കറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെ കൊടുക്കാൻ ഈ വർഷത്തെ പ്രോജക്റ്റിൽ നമുക്ക് മൂന്ന് കുട്ടികൾ വച്ചിട്ടുണ്ട്.
ഓരോ നിമിഷവും ഓരോ കഥകളാണ്. ചിലപ്പോൾ അത് സ്വപ്നങ്ങളാണ്, മറ്റു ചിലപ്പോൾ ആഘോഷങ്ങളും. പുതിയ ശീലങ്ങൾ പകർന്നു നൽകുമ്പോൾ അത് അംഗീകാരവുമാണ്. ഒത്തുചേരലുകൾ ഇരട്ടി മധുരമാക്കുന്ന അമൂല്യമായ സമ്മാനങ്ങൾ പോലെ കഥകൾ നിങ്ങളുടെ ആഭരണം പറയട്ടെ. ചുങ്കത്ത് jewellery.
Hello, I am Doctor Rahana, Alpha Hill Skin and Hair Clinic. നമ്മളിവിടെ various skin and hair treatments provide ചെയ്യുന്നുണ്ട്. Skin rejuvenation treatments like vampire facial, mesotherapy, skin boosters, anti pigmentation treatments like chemical peel, glutathione I V and laser treatments. Anti ഏജിങ്ങിന് വേണ്ടി നമുക്ക് ഒരുപാട് ട്രീറ്റ്മെന്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഫില്ലേഴ്സ്, ബോട്ടോക്സ്, ത്രെഡ് ലിഫ്റ്റ്, കൂടാതെ ഡബിൾ ചിൻ അല്ലെങ്കിൽ സാഗി സ്കിൻ ഒക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെന്റ് ഹൈഫു ട്രീറ്റ്മെന്റ് ആണ്. കൂടാതെ P R P, G F C, advance exosomes തുടങ്ങിയ ഹെയർ ട്രീറ്റ്മെന്റുകളും hair transplantation and beard transplantation സർവീസുകളും അവൈലബിൾ ആണ്.
ബ്രാൻഡഡ് ക്വാളിറ്റി ബിൽഡിംഗ് മെറ്റീരിയൽസ് വിലക്കുറവിൽ ഗ്ലാസ് പോയിന്റിൽ ലഭ്യമാണ്. ബ്രാൻഡഡ് ഡോർ ഹാൻഡിൽസ്, ലോക്സ്, മണിച്ചിത്ര താഴുകൾ, plywood, P V C and U P V C ഡോറുകൾ, window glass, wallpaper, പ്രമുഖ കമ്പനികളുടെ മൾട്ടി വുഡുകൾ, പി വി സി ഷീറ്റ് തുടങ്ങിയവയെല്ലാം നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് പർച്ചേസ് ചെയ്യാം. കൂടാതെ ലോകോത്തര നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ മോഡുലാർ കിച്ചൺ, പ്ലൈവുഡുകൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷനും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. For more details contact Glass Point, Power House Road, Chalai, Trivandrum. യഥാർത്ഥ ഗ്ലാസ് പോയിന്റ് പവർ ഹൗസ് റോഡിൽ മാത്രം.
ഈ പ്രോഗ്രാമിലൂടെ നിങ്ങൾക്കും സമ്മാനം നേടാം. ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ പ്രോഗ്രാമിന്റെ ഒരു മിനിറ്റിൽ കുറയാത്ത വീഡിയോ നിങ്ങൾ റെക്കോർഡ് ചെയ്ത് nine four nine five seven nine four one five seven എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന പത്ത് കുടുംബങ്ങൾക്ക് കെ ടി ഡി സിയുടെ റിസോർട്ടുകളിൽ രണ്ട് പകലും ഒരു രാത്രിയും സൗജന്യ താമസവും സൗജന്യ ഭക്ഷണവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
ജനസമക്ഷം ഫോണിൻ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഹലോ,
ഹലോ സാർ, നമസ്തേ.
നമസ്കാരം. സാർ, പേരെന്താണ്?
ആ, പേര് നീലകണ്ഠ പിള്ള, അയ്യപ്പൻ എന്നാണ് വിളിപ്പേര്.
ഓക്കെ സാർ, എന്താ ചെയ്യുന്ന? ഇപ്പോൾ റിട്ടയർ ആയിട്ട് വീട്ടിലുണ്ട്.
ആ സാറേ, ഇപ്പൊ അറുപത്തെട്ട് വയസ്സായി.
ബിസിനസ്സാണ്.
ചെറിയൊരു കച്ചവടം ചെയ്യുന്നുണ്ട് ഇപ്പൊ ഞാൻ.
അത്രേ ആയുള്ളൂ. അറുപത്തഞ്ച് വയസ്സ് വലിയൊരു പ്രായമല്ലല്ലോ.
അല്ലല്ല, പ്രായത്തിന് ഞാൻ ഇപ്പോഴും ചെറിയൊരു ബിസിനസ് ചെയ്യുന്നുണ്ട്.
ഒരു യങ് യങ് മാൻ.
അതാണ് വേണ്ടത്.
യെസ്. അപ്പോൾ വേറെ എന്തെങ്കിലും റെസിഡൻഷ്യൽസിന്റെ എന്തെങ്കിലും ചാർജോ ഉത്തരവാദിത്വമോ എന്തെങ്കിലും ഉണ്ടോ?
അതാണ് അതാണ് വേണ്ടത്. ആ റെഫറൻസിന്റെ നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോഴും എന്നിരുന്നാലും നമ്മുടെ റെഫറൻസും വാർഡും എല്ലാം കൂടെ മൊത്തത്തിലൊരു ഇടപെടലൊക്കെ ഉണ്ട് ഇപ്പോഴും.
ഓക്കെ സാർ, അപ്പോൾ ഞാൻ വിളിച്ചത് പിന്നെ നിങ്ങളുടെ കൃഷ്ണകുമാർ അദ്ദേഹം നമ്മുടെ അടുത്തുണ്ട്, Valiyasala കൗൺസിലർ.
ആ
അപ്പോൾ ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തെ വികസനങ്ങളെ കുറിച്ചൊക്കെ അദ്ദേഹം പറഞ്ഞു, വളരെ സന്തോഷം.
ആര് മറ്റേ സുനിയാ?
പക്ഷേ അദ്ദേഹത്തിന് ഒരു തൃപ്തിയില്ലായ്മ, അവിടെ എന്തെങ്കിലും ഇനി നടത്താനുണ്ടോ എന്ന്.
ആ
അപ്പോൾ അദ്ദേഹം താങ്കളുടെ ഭാഗത്ത് അറിയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
മറ്റേ ഇത് നമ്മള് സുനിയല്ലേ, കൃഷ്ണകുമാർ സുനി
അതെ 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 അതെ.
അതെ അതെ. ആ
സാർ. കൃഷ്ണകുമാറിനെ സംബന്ധിച്ചോളം നമുക്ക് നമ്മ ഈ പറയും പോലെ വാർഡിന് ഒരു അഭിമാനമായ കൗൺസിലർ. ഇത്രയും കാലം എത്രയോ കൗൺസിലർ വന്നിട്ടുണ്ട്.
ആ
പക്ഷെ എന്നാലും പുള്ളിയുടെ വർക്കിന് നമ്മള് അപ്രിഷിയേറ്റ് ചെയ്യേണ്ട ഒരു മെയിൻ ആയിട്ടുള്ള ഒരു പ്രോജക്ട് നമ്മുടെ ഹെൽത്ത് സെന്റർ പുള്ളിയാണ് റെഡിയാക്കിയത്.
ഓക്കെ,
ആ അപ്പോൾ അതിന് തീർച്ചയായിട്ടും കൃഷ്ണകുമാറിന്റെ വർക്കില് ഏറ്റവും കൂടുതൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വർക്ക് നമ്മുടെ തൊട്ട് അയൽവാസമുള്ള ആളുകൾക്കെല്ലാം ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ ഒരു കൺസൾട്ടിങ്ങിന് പത്ത് നാനൂറ് അഞ്ഞൂറ് രൂപയാവും.
അതെ.
അപ്പൊ ഇത് വാർഡിലേക്ക് വേണ്ടിയിട്ട് ഒരു ഇത് ചെയ്തതിന് തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും പുള്ളിയോട് നമുക്ക് അഭിമാനമുണ്ട്. പുള്ളിയുടെ വർക്കിന് നമുക്കെല്ലാം തൃപ്തികരമാണ്.
അല്ല, അത് ഓക്കെ. അത് അല്ല, അത് അത് ഞങ്ങൾ സമ്മതിച്ചു, ഞങ്ങൾ സമ്മതിച്ചു.
അത് പ്രത്യേകിച്ച്
ഞങ്ങൾക്ക് അവിടെ ഇനി എന്താണ് കൂടുതലായി വേണ്ടത്, അതാണ് അദ്ദേഹത്തിന് സംശയം.
ആ വേണ്ടതെന്ന് വെച്ചാൽ ഞങ്ങളുടെ റെസിഡൻസിന്റെ ഭാഗം ഒരു നൂറ് മീറ്റർ സൈഡ് വാൾ കെട്ടിയിട്ടുണ്ട്.
ആ
ആ അതായത് നമ്മുടെ റെസിഡൻസിന്റെ ഒരു സൈഡ് വന്നിട്ട് കിള്ളിയാറിന്റെ കരയാണ്.
ഉം.
അപ്പോഴ് നൂറ് മീറ്റർ, അതായത് ഇപ്പൊ ഡ്രെയിനേജിന്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അതിപ്പോ റീസെന്റ് രണ്ട് മാസത്തിന് മുന്നേ അതൊക്കെ കറക്റ്റ് ചെയ്ത്.
ആ
പിന്നെ ഒരു നൂറ് മീറ്റർ നമ്മുടെ Valiyasala നേരത്തെ ഉണ്ടായിരുന്ന മറ്റേ ഹർഷൻ കൗൺസിലർ നൂറ് മീറ്റർ കെട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ള സ്ഥലം കൂടെ സൈഡ് വാള് കെട്ടണം, അതിന്റെ ഒരു കുറവുണ്ട്.
സംസാരിച്ചു.
ഓക്കെ ഓക്കെ. അപ്പോൾ അത് നമ്മളെ അണ്ണാ അയ്യപ്പണ്ണാ, ഓ സുനില, ഓ സുനില.
ആ നമസ്കാരം നമസ്കാരം.
ആ അപ്പോൾ നമുക്ക് ബഹുമാനപ്പെട്ട എം എൽ എയുടെ ഒരു പ്രോജക്റ്റ് ഉണ്ട്. ഒരു അഞ്ചര കോടി രൂപ മുടക്കിക്കൊണ്ട് കഴിഞ്ഞ ബഡ്ജറ്റിൽ പാസ്സാക്കിയതാണ്.
ശരി
അത് കിള്ളിപ്പാലം മുതൽ മയിലാടിക്കടവ് പാലം വരെ വരുന്ന ഒരു വർക്കായിട്ട് അതിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ശരി,
ആ വർക്ക് ഉടനെ തന്നെ തുടങ്ങുമെന്നാണ് എം എൽ എ അറിയിച്ചിട്ടുള്ളത്.
അത് മതി.
അത് നമുക്ക് സ്പീഡാക്കിക്കൊണ്ട് നമുക്ക് ആ വർക്ക് നടത്തി കഴിഞ്ഞാൽ ഈ അണ്ണം പറയുന്ന നൂറ് മീറ്റർ കഴിഞ്ഞു വരുന്ന ബാക്കി ഭാഗവും നൂറ് മീറ്ററിന് മേളിലോട്ടും കൂടെ കെട്ടിയെടുക്കാൻ വേണ്ടിയുള്ള നടപടിയാണ് ഇപ്പോൾ നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്.
അതെ അതെ അതെ. ആ ആ ആ മതി മതി മതി, അത്രേ അത് മതി മതി
അത് നമുക്ക് അടിയന്തരമായിട്ട് അത് ചെയ്യാനുള്ള ഇടപെടൽ നമുക്ക് ഇതിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും.
മതി മതി. കാരണം ഈ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ നമ്മൾ ഒരു ഇപ്പൊ റെസിഡൻസിൽ നമ്മൾ ഉണ്ടോ ഇല്ല, പക്ഷെ ജനങ്ങളുടെ സേഫ്റ്റി നമ്മൾ നോക്കണ്ടേ.
അതെ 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 അതെ. അത് ഉറപ്പായിട്ട് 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 അത് ചെയ്യാം, ഉറപ്പായിട്ട് അത് ചെയ്യാം.
അപ്പൊ അതിന്റെ ബാക്കിയുള്ളത് കൂടെ അത് മതി, അത് മതി.
ഓക്കെ സാർ.
ഇത്രയും കൂടെ ചെയ്യുകയാണെങ്കിൽ നന്നാവും സൈഡിൽ നിന്ന് പൂർണ്ണമായിട്ടും നൂറ് percent ഞങ്ങൾക്ക് സംതൃപ്തിയാണ്.
ശരി, okay okay, thank you thank you.
Okay sir, okay sir, thank you thank you thank you thank you. അപ്പോൾ ഇനി എന്തൊക്കെയാണ് മറ്റ് നമ്മൾ വികസനങ്ങൾ ചെയ്തിട്ടുള്ളതെന്ന് പറയാം.
മറ്റ് ധാരാളം വികസനപ്പെടും. നമുക്ക് വാർഡിൽ തന്നെ ഈ മുട്ടക്കോഴി കുഞ്ഞുങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എല്ലാ വീടുകളിലും മുട്ടക്കോഴി കുഞ്ഞുങ്ങളെ ഒരു ഇരുന്നൂറോളം പേർക്ക് മുട്ടക്കോഴി കുഞ്ഞുങ്ങൾ ഒരു വീട്ടിന് ഒരു റേഷൻ കാർഡ് ഉടമയ്ക്ക് അഞ്ച് കുഞ്ഞുങ്ങൾ, ആറുമാസം പ്രായമായ മുട്ടക്കോഴി കുഞ്ഞുങ്ങളെ
വിതരണം ചെയ്യുന്നു സൗജന്യ സൗജന്യം.
വിതരണം ചെയ്തിട്ടുണ്ട്. സൗജന്യമായി, സൗജന്യമാണ് സൗജന്യമാണ്. അത് നമ്മൾ മൃഗാശുപത്രി മൃഗാശുപത്രി ഇവർ മേടിച്ചുകൊണ്ട് പോകണം. അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഫീസ് ഈടാക്കുന്നില്ല. അഞ്ച് കുഞ്ഞുങ്ങളെ അവിടെ വന്നു കഴിഞ്ഞാൽ ഒരു വർഷം പച്ചക്കറി തോട്ടം, പച്ചക്കറി മഹത്തായിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്.
ഈ പച്ചക്കറി പച്ചക്കറി തോട്ടം
പച്ചക്കറി ചെയ്യുന്ന പറഞ്ഞാൽ ഗ്രോ ബാഗ് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരോളം ഗ്രോ ബാഗ് ഞാൻ വിവിധ ഘട്ടങ്ങളിലായിട്ട് വിതരണം ചെയ്തിട്ടുണ്ട്. ഒരു വീട്ടിന് അഞ്ചും പത്തും ഗ്രോ ബാഗ് വെച്ചിട്ട് തയ്യോടുകൂടി നമ്മളതിനെ കൊടുത്തിട്ടുണ്ട്. അത് പോയിട്ട് അല്ലാണ്ട് തന്നെ കൃഷിഭവനിൽ നിന്ന് ലഭിക്കുന്ന ഇടവിള കൃഷി എന്ന് പറഞ്ഞിട്ട് ഈ കിഴങ്ങ് വർഗ്ഗങ്ങൾ, ചേന, ചേമ്പ്, കാച്ചിൽ, മഞ്ഞൾ, ഇഞ്ചി അങ്ങനെ വരുന്ന ഒരു ചാക്കിൽ വരുന്നതാണ്. ഒരു നൂറ് കിലോയാണ് ഒരു ചാക്ക്. ആ ചാക്ക് ഓരോ വീട്ടുടമയ്ക്കും കൊടുത്ത് അത്തരത്തിലുള്ള ഇടവിള കൃഷിക്കുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. അതുപോയിട്ട്
മല മലക്കറി കട പൂട്ടിക്കുവോ?
അല്ല, വിഷരഹിത പച്ചക്കറിയാണ് നഗരസഭയുടെ ലക്ഷ്യം.
അല്ല, മലക്കറി കടകൾ പൂട്ടിക്കുമോ എന്ന് പറയണം.
വിഷ അല്ല, അവർ വിഷരഹിതമായിട്ട് കൊടുക്കട്ടെ, ജൈവവളം ഉപയോഗിച്ചുകൊണ്ട് കൊടുക്കട്ടെ, അത് നമുക്ക് ഗുണം ചെയ്യും. അത് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയുള്ളതാണ്. അത് രണ്ട് തരം പദ്ധതിയാണ് നഗരസഭ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതികൾ വേണമെങ്കിൽ നമുക്ക് അതിനെ ഉൾപ്പെടുത്താവുന്നതാണ്. ഈ പച്ചക്കറി വിത്തുകളും തൈകളും കൊടുക്കുമ്പോൾ തന്നെ അതേ വീടുകളിൽ തന്നെ മാലിന്യ സംസ്കരണത്തിന് വേണ്ടി കിച്ചൺ ബിന്ന് കൊടുക്കുന്നുണ്ട്.
പിന്നെ കൊടുക്കുന്നു
ആ കിച്ചൺ ബിന്നിൽ നിന്ന് എടുക്കുന്ന സംസ്കരിച്ച് വരുന്ന ഈ ഫുഡ് വേസ്റ്റ് വളമായി മാറുമ്പോഴത്തേക്കും തൊണ്ണൂറ് ദിവസം കഴിയുമ്പോൾ ഇത് വളമായി മാറണം, കിച്ചൺ ബിന്നിൽ നിന്ന് വളമായി മാറണം. ആ വളമെടുത്ത് ഈ ഗ്രോ ബാഗിൽ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ പച്ചക്കറി നല്ല സുലഭമായിട്ടുള്ള ആഹാ പച്ചക്കറി കിട്ടുകയാണ്, വിഷരഹിതമായിട്ടുള്ള പച്ചക്കറി ലഭിക്കുകയാണ്.
സുലഭമല്ലേ? അപ്പം കോഴി മുട്ടക്കോഴിയും കൊടുക്കുന്നു, പച്ചക്കറി കൊടുക്കുന്നു.
പച്ചക്കറി കൊടുക്കുന്നു. പിന്നെ നമുക്കുള്ളത് കട്ടിലാണ്. അറുപത് വയസ്സ് കഴിഞ്ഞ അമ്മമാർ, ധാരാളം അമ്മമാരും അച്ഛന്മാരും ഒക്കെ ഉണ്ട്. അറുപത് വയസ്സ് കഴിഞ്ഞ് അവർക്ക് സാധാരണയായി തറയിലൊക്കെ കിടന്നിട്ടുള്ള സാങ്കേതികമായിട്ടുള്ള അവരുടെ അസുഖം, ശാരീരികമായിട്ടുള്ള അസുഖങ്ങളുണ്ട്. ഈ നിവൃത്തിയില്ലാത്ത വീടുകളാണ് ചില വീടുകൾ, വാങ്ങാൻ കഴിയാത്ത വീടുകളുണ്ട്, ധാരാളം വീടുകളുണ്ട്. അവർക്ക് നഗരസഭ കൊടുക്കുന്ന കട്ടിൽ വളരെ ഒരു ഗുണകരമാണത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് എനിക്കൊരു തോന്നുന്നു ഒരു മുന്നൂറോളം വീട്ടുകാർക്ക് കഴിഞ്ഞ വിവിധ ഘട്ടങ്ങളിലായിട്ട് എനിക്ക് കൊടുക്കാൻ കഴിഞ്ഞു.
കൊടുത്തിട്ടുണ്ട്.
അത് ഞാൻ യോഗമായിട്ടാണ് നടത്തിയാണ് കൊടുക്കുന്നത്. നഗരസഭയുടെ ചെയർമാനോ ചെയർപേഴ്സണോ ആരെങ്കിലും കൊണ്ടുവന്നൊരു യോഗമായി തന്നെയാണ്. വലിയൊരു സംതൃപ്തിയാണ് അക്കാര്യത്തിൽ. നാട്ടുകാരെ എൻ്റെ അടുത്ത് അതിനൊരു വലിയൊരു സ്നേഹപ്രകടനം നടത്താറുണ്ട്. കാരണം അവർ ഒരു കട്ടിൽ ഒരു മക്കൾ പോലും വാങ്ങിക്കൊടുക്കാത്തൊരു കാലഘട്ടത്തിൽ കൗൺസിലർ നഗരസഭയിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് അവർക്ക് വലിയൊരു സ്നേഹ സന്തോഷമാണ് അതിനകത്തുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും ഇനി വളരെ നമുക്ക് ചുരുക്കി കൊണ്ടുവരാം.
ആ ആ.
ഈ പ്രോഗ്രാമിലൂടെ നിങ്ങൾക്കും സമ്മാനം നേടാം. ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ പ്രോഗ്രാമിന്റെ ഒരു മിനിറ്റിൽ കുറയാത്ത വീഡിയോ നിങ്ങൾ റെക്കോർഡ് ചെയ്ത് nine four nine five seven nine four one five seven എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന പത്ത് കുടുംബങ്ങൾക്ക് കെ ടി ഡി സിയുടെ റിസോർട്ടുകളിൽ രണ്ട് പകലും ഒരു രാത്രിയും സൗജന്യ താമസവും സൗജന്യ ഭക്ഷണവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
Joint Commission International, or J C I, is the gold standard for hospital safety and quality. S P Medifort Hospital has been accredited with J C I eighth edition, showcasing its commitment to world-class care. It's also the first hospital in South Kerala to receive this prestigious recognition. Choose S P Medifort. You first, always.
S P Medifort. You first, always.
Fashion for all at My Own Parthas.
അറുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള എസ് കെ പി ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ വെഞ്ചർ, സിറ്റിയിലെ തന്നെ ഏറ്റവും വലിയ ഷോറൂം, അതാണ് ടിംപാഗ്രോ. വീടിന്റെ സൗന്ദര്യം പൂർണ്ണതയിലെത്തണമെങ്കിൽ നല്ല ഫർണിച്ചർ തന്നെ വേണം. മനോഹരവും ഈട് നിൽക്കുന്നതുമായ വുഡൻ ഫർണിച്ചറുകളുടെ കമനീയ ശേഖരം, കാലത്തെ അതിജീവിക്കുന്ന ആന്റിക് ഡിസൈനുകൾ, മോഡേൺ സോഫ സെറ്റുകൾ, അലമാരകൾ, ഡൈനിങ് സെറ്റുകൾ, മനസ്സിനിണങ്ങിയ ഫർണിച്ചർ മനസ്സിനിണങ്ങിയ വിലയിൽ. Timbagro, Timbagro, the biggest wooden furniture showroom in the heart of the city.
ഓഫറുകൾ തന്മായാജാലം ചുറ്റും തീർക്കും ഓണക്കാലം. സമ്മാനങ്ങൾ വാരിക്കൂട്ടം, വാഗ്ദാനങ്ങൾ വേണ്ടതിലേറെ. അപ്ലയൻസ്, മൊബൈൽ, ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ് വാങ്ങണം, പക്ഷേ എവിടെ നിന്ന്? യഥാർത്ഥ ഓഫർ, യഥാർത്ഥ ഡിസ്കൗണ്ട് നമ്മുടെ പിട്ടാപ്പിള്ളിയിൽ മാത്രം. വൻ ഓഫറുകൾ തൻ യഥാർത്ഥ മേളം പിട്ടാപ്പിള്ളിയിൽ റിയൽ ഓണത്തിൽ. വന്നോണം പൊന്നോണം, ഇത് പിട്ടാപ്പിള്ളിൽ real Onam.
Pittappillil Agencies.
Canara Bank has flourished with nine thousand eight hundred plus branches spanning India. We proudly serve twelve crore customers and counting, a testament to our unwavering commitment to trust, togetherness and transformation. Canara Bank celebrates its one hundred twentieth year Foundation Day. Canara Bank, together we can.
അപ്പോൾ താങ്കൾ കഴിഞ്ഞ അഞ്ച് വർഷമായി നഗരസഭാ കൗൺസിലർ. പിന്നെ ഞങ്ങൾക്ക് അറിയേണ്ടത് വീട്ടിലെ പ്രശ്നങ്ങളാണ്, വിഷയങ്ങളാണ്. വീട്ടിലാരൊക്കെ ഉണ്ട്, അവരെന്തൊക്കെ ചെയ്യുന്നു, താങ്കൾ എങ്ങനെ സഹിക്കുന്നു?
ഞാൻ അഞ്ചു പേരടങ്ങുന്ന കുടുംബത്തിൽ അവസാനത്തെ കണ്ണിയാണ് ഞാൻ. അഞ്ചു പേരടങ്ങുന്ന കുടുംബത്തിൽ അമ്മയുണ്ടായിരുന്നു.
അല്ല,
ഞാൻ കൗൺസിലായതിനു ശേഷം
ഞാൻ ഞാൻ സഹിക്കുന്നു എന്ന് ചോദിച്ചാൽ താങ്കളുടെ പ്രോ ഈ പരിപാടിക്ക് പോകുമ്പോൾ വീട്ടിലെ കാര്യങ്ങൾ എങ്ങനെ നോക്കും, അതാണ്
അതെ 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 അത് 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 തന്നെയാണ് പറഞ്ഞു വരുന്നത്. അതിന് അപ്പോൾ അഞ്ചു പേരടങ്ങുന്ന കുടുംബത്തിൽ അവസാനത്തെ ആളാണ് ഞാൻ. എൻ്റെ ഇലക്ഷൻ സമയത്ത് അമ്മയുണ്ടായിരുന്നു. അമ്മ ഒരു രണ്ട് കൊല്ലത്തിന് മുമ്പ് മരണപ്പെട്ടു പോയിരുന്നു. അപ്പോൾ ഈ കുട്ടിക്കാലം മുതൽ ഞാൻ ഈ സംഘടനാ പ്രവർത്തനം നടക്കുന്നതുകൊണ്ട് അമ്മയ്ക്ക് എൻ്റെ പൂർണ്ണമായിട്ടുള്ള സ്വഭാവം അറിയാം. അപ്പം വിവാഹം ആലോചിക്കുന്ന സമയത്തും അങ്ങനെയൊക്കെ വലിയ ചർച്ചകൾ വന്നതാണ്. പക്ഷേ ഭാഗ്യവശാൽ എനിക്ക് വിവാഹം കഴിയും കഴിഞ്ഞാൽ എൻ്റെ മാമൻ്റെ മുറപ്പെണ്ണയാണ് വിവാഹം കഴിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് കൂടുതലായിട്ട് പറഞ്ഞു വരുത്തേണ്ടതായിട്ട് വന്നിട്ടില്ലായിരുന്നു.
നന്നായി.
അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ പറ്റാതായി പോകുമായിരുന്നു.
അല്ലാതെ മര്യാദ മര്യാദക്കുള്ള വിവാഹമായിരുന്നോ അതോ ഇനി ഓക്കെ
അതെ അതെ, മര്യാദയ്ക്കുള്ള വിവാഹം അല്ലല്ല, മര്യാദയ്ക്കുള്ള മര്യാദയ്ക്കുള്ള വിവാഹം തന്നെയായിരുന്നു. ഒരു മകളാണ്. മകളിപ്പം ഡിഗ്രി പഠിക്കുന്നു. ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ രാത്രി പത്ത് മണിക്കും പത്തരയ്ക്കൊക്കെയാണ് വീട്ടിൽ കയറുന്നത്. ഇടയ്ക്ക് ഊണ് കഴിക്കാനോ ചായ കുടിക്കാനോ എന്തെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് വന്ന് പോകുന്നല്ലാതെ വേറെ എനിക്ക് വരാൻ സമയം കിട്ടാറില്ല. കാരണം എപ്പോഴും ഞാൻ ഇങ്ങനെ റോഡിലും ആ പാർട്ടി ഓഫീസിലും വൈകുന്നേരം ആറ് മണി മുതൽ ഞാൻ രാത്രി പത്ത് മണി വരെ പാർട്ടി എല്ലാവർക്കും അറിയാതെ പാർട്ടി ഓഫീസിലുണ്ടാവും. അവിടെയാണ് ആൾക്കാർ എന്തെങ്കിലും ആവശ്യങ്ങളായിട്ടൊക്കെ വരുന്നത്. അതുപോലെ വാർഡ് കമ്മിറ്റി ഓഫീസ് എനിക്ക് തന്നിട്ടുണ്ട്. അവിടെ എഴുതാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ അവിടെ ഇരിക്കാറുള്ളൂ. അത് പഠിക്കട്ടായതുകൊണ്ട് ഈ വയസ്സായ അമ്മമാരൊക്കെ അവിടെ വരാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ അവരോട് പറയും, അമ്മ വൈകുന്നേരം വരികയാണെങ്കിൽ ഞാനവിടെ താഴെ പാർട്ടി ഓഫീസുണ്ട്, അവിടെ റോഡ് സൈഡിലാണ്, അവർക്ക് നടന്ന് കയറാമെന്നുള്ള പടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നടന്നു. അപ്പം ഞാൻ അതിന് വേണ്ടിയാണ് അവിടെ ചെന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും എന്നെ കാണാൻ വേണ്ടി വൈകിട്ട് അവിടെ, അല്ലാത്തവർ രാവിലെ വീട്ടിൽ വരുന്നവരും ഉണ്ടാവും.
വൈഫിന് ജോലിയുണ്ടോ?
വൈഫിനൊരു Valiyasala കോപ്പറേറ്റീവ് സൊസൈറ്റി എന്ന് പറഞ്ഞ ഒരു ചെറിയൊരു സ്ഥാപനമുണ്ട്, ഞങ്ങളുടെ വാർഡിൽ തന്നെയാണ് അത്. അവിടെ വൈഫ് ഒരു ക്ലർക്കും പോസ്റ്റിൽ വർക്ക് ചെയ്യുന്നുണ്ട്. മകളാണ്, മകൾ ഡിഗ്രി പഠിക്കുന്നു.
എവിടെയാണ് പഠിക്കുന്നത്? ഇവിടെ തിരുവനന്തപുരത്ത്.
മകൾ ഇപ്പം ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് അമ്പലത്തറ നാഷണൽ കോളേജിലായിരുന്നു പഠിച്ചത്. അവിടെ കംപ്ലീറ്റ് ചെയ്തു. ഇപ്പോൾ അടുത്തൊരു കോഴ്സിന് വേണ്ടി നിൽക്കുകയാണ് തുടർന്നുള്ള പഠനത്തിന്.
ഇതാണ് കുടുംബജീവിതം.
ഇതാണ് കുടുംബം.
അപ്പോൾ ഇത്രയും സമയം നമ്മളോടൊപ്പം സമയം ചെലവഴിച്ച് ഏകദേശം ഉള്ള കാര്യങ്ങൾ അല്ലേ, തൊണ്ണൂറ്റഞ്ച് ശതമാനം കാര്യങ്ങൾ, അഞ്ച് ശതമാനം കുറച്ച് ദിവസം കൂടെയാണ് താങ്കൾ ചെയ്യാനുള്ളത്.
അതെ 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 അതെ
അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് ഇത്രയും കൗൺസിലേഴ്സിനെ ഞങ്ങൾ ഇൻ്റർവ്യൂ ചെയ്തില്ലേ, ഈ ഈ ഒരു കൗൺസിലറെ കുറിച്ച് പല മേഖലയിലുള്ള ആളുകൾ ഈ ഇത്രയും കാര്യമായി അദ്ദേഹത്തിനെ പുകഴ്ത്തി പറയുന്നു. അപ്പോൾ അത് തീർച്ചയായിട്ടും അല്ല, ഉള്ള കാര്യം തന്നെയാണത് പറഞ്ഞെങ്കിലും
പുകഴ്ത്തിയല്ല, ഉള്ളതാ പറഞ്ഞത്, പുകഴ്ത്തിയില്ല, അത് പുകഴ്ത്തലല്ല. ഞാൻ ഈ തന്ന നമ്പറുകളെല്ലാം അല്ലെങ്കിൽ എന്നെ ഇവിടെ വിളിച്ച റെസിഡൻസ് ഭാരവാഹികളാണ്.
തീർച്ചയായിട്ടും
ഒരു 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 രാഷ്ട്രീയ പാർട്ടിപ്പെട്ടവരല്ല അവരൊന്നും.
തീർച്ചയായിട്ടും അത് വീണ്ടും ഞങ്ങൾക്കത് മനസ്സിലായി. എന്നിരുന്നാലും തുടർന്നും അദ്ദേഹത്തിന് ജനങ്ങളെ സേവിക്കാനുള്ള ആ ഒരു ആരോഗ്യം നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ പരിപാടിയിൽ പങ്കെടുത്തതിന് നന്ദി രേഖപ്പെടുത്തുന്നു.
Thank you, thank you.
ഈ പ്രോഗ്രാമിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും Munna creations T V M at Gmail dot com എന്ന മെയിൽ I ഡിയിലേക്ക് അയക്കുക. പ്രോഗ്രാം വീണ്ടും കാണുവാനായി azmijakampany എന്ന യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.